നമ്മുടെ അഭിമാനമായ ഇന്ത്യയുടെ രാഷ്ട്രപതി പ്രസിഡന്റായിരുന്ന ഡോക്ടർ APJ Abdul Kalam, അദ്ദേഹം ചെറുപ്പപ്രായത്തിൽ രാത്രി കിടന്നുറങ്ങുമ്പോ ഒരു കൈ വന്നുകൊണ്ട് കാലിങ്ങനെ തടവുകയാണ്, കണ്ണുനീരിങ്ങനെ ഉറ്റു വീഴുന്നുണ്ട്. ഉണർന്നു നോക്കുമ്പോ തന്റെ ഉമ്മയാണ്. എന്തിനാണ് ഈ ഉമ്മ കരയുന്നത്? ഉമ്മ കരയുന്നത് വെറുതെയല്ല. നേരം വെളുക്കുമ്പോ 4 മണിക്ക് എഴുന്നേൽക്കണം അബ്ദുൽ കലാമിന്. കുളിച്ച് വൃത്തിയായി തൊട്ടടുത്തുള്ള സാമിയരെ ട്യൂഷന് പോണം. ട്യൂഷൻ കഴിഞ്ഞ് ഡോക്ടർ APJ Abdul Kalam തിരിച്ചു വരും 5:30 ആകുമ്പോഴേക്ക്. അപ്പോഴേക്ക് സുബഹി ബാങ്ക് കൊടുത്തു. നിസ്കാരം കഴിഞ്ഞ് തന്റെ ഉപ്പ തന്നെ മതപഠനത്തിന് വേണ്ടി മദ്രസയിൽ കൊണ്ടുപോയി ആക്കും. മദ്രസയിൽ വിട്ട് 9 മണിക്ക് മദ്രസ വിട്ട് വന്നു കഴിഞ്ഞാൽ ധനുഷ്കോടിയിൽ നിന്നും മഞ്ചേശ്വരത്തേക്ക് പോകുന്ന തീവണ്ടിയിൽ ട്രെയിനിൽ നിന്ന് പത്രക്കെട്ടുകൾ എറിഞ്ഞു കൊടുക്കും. ആ പത്രക്കെട്ടുകൾ ശേഖരിച്ചുകൊണ്ട് വീടുകളുടെ വിതരണം ചെയ്യും. ഈ പയ്യൻ ഓടിത്തളർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവസാനം 10 മണിക്ക് സ്കൂളിലേക്ക് പോയി. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പത്രം വിതരണം ചെയ്യില്ല, കാശ് പിരിക്കാൻ വേണ്ടി പോവും. അങ്ങനെ മഗ്‌രിബിന് വീട്ടിൽ വന്ന് അല്പനേരം വിശ്രമിക്കുമ്പോഴേക്ക് പഠിച്ച് പഠിച്ച് തളർന്ന് പ്രയാസങ്ങൾ സഹിച്ച് ഈ മോനിങ്ങനെ ഉറങ്ങുമ്പോ ഉമ്മ വന്നിട്ട് കാലിൽ ഇതങ്ങനെ ആലോചിച്ചുകൊണ്ട് കണ്ണുനീര് വാർക്കുകയാണ്. ഡോക്ടർ APJ Abdul Kalam പറയാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉമ്മ നിസ്കാരക്കുപ്പായം എടുത്ത് നിസ്കാരപ്പായിൽ ഇരിക്കുമ്പോൾ ഞാൻ കരുതാറുള്ളത് എൻ്റെ ഉമ്മ ഒരു മാലാഖയാണ് എന്ന്. നിസ്കാരക്കുപ്പായം ഇരിക്കുമ്പോൾ എന്താ കാരണം എന്നറിയോ? എല്ലാ ദിവസവും വൈകുന്നേരം അധ്വാനിച്ച് ക്ഷീണിച്ചു വന്ന് റൊട്ടി കഴിക്കുമ്പോ എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ ഒരു റൊട്ടിയാ കൊടുക്കുക, എന്നാൽ എൻ്റെ ഉമ്മ എനിക്ക് 2 റൊട്ടി തരും. അങ്ങനെ ദിവസങ്ങളോളം ഭക്ഷണം കഴിച്ചപ്പോ ജ്യേഷ്ഠ സഹോദരൻ എന്നോട് പറഞ്ഞു, അല്ല അബ്ദുൽ കലാമേ, നിനക്ക് 2 റൊട്ടി തരുന്നുണ്ട് ഉമ്മ, നിനക്കറിയോ ആ 2 റൊട്ടിയിൽ ഒരു റൊട്ടി ഉമ്മാന്റെ റൊട്ടിയായിരുന്നു. ഉമ്മ കഴിക്കാതെ ആ റൊട്ടി നിന്റെ ജോലി കാരണം, നിന്റെ പ്രയാസങ്ങൾ കാരണം ഉമ്മ കഴിക്കാതെ ഞങ്ങൾക്കൊക്കെ റൊട്ടി തരുമ്പോ ഉമ്മാന്റെ റൊട്ടിയാണ് മോനെ നിനക്ക് തരുന്നത് എന്ന് പറഞ്ഞപ്പോ അബ്ദുൽ കലാം പറയുന്നു, ഞാൻ എൻ്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. ആ ഉമ്മ തന്ന മാനസിക പിന്തുണയാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. ആര് പറഞ്ഞതാ? ഡോക്ടർ APJ Abdul Kalam. അതുകൊണ്ട് ഉമ്മമാരെ, മക്കളെ ശപിക്കരുത്, മക്കളെ സ്നേഹത്തോടെ അവരുടെ തലോടണം, അവിടെ പെരുമാറണം.